അല്ല സിജോ, എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്യൂലേ?
പിന്നെ എന്നല്ലാതെ ആരെ സപ്പോർട്ട് ചെയ്യുക? നമ്മളെ ഗ്രൂപ്പ് മൊത്തം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ അവള് മൈമുട്ടിയാണ്, ഓൻ മറ്റേ ഗ്രൂപ്പാണ്. ഓനായി കഴിഞ്ഞാൽ നമ്മളാ പവറാണ്ട് പോകും. എന്ത് തന്നെ വന്നാലും വേണ്ടില്ല, മീറ്റിംഗ് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോണ്ടല്ലോ ജന സ്ഥാനാർത്ഥി.
നമ്മുടെ പാർട്ടിയിൽ ഞാനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ യുവജന വിഭാഗത്തിൻ്റെ നേതാവാക്കി നെയ്മിനെ ഞാൻ വളർത്തും.
ആ കാര്യത്തിൽ നിങ്ങളൊരു ബേജാറാണ്ട. യൂത്ത് ഫുള്ള് നമ്മളൊപ്പം ഉണ്ടാവും, നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
ഉണ്ടല്ലോ, നമ്മളെ ഗ്രൂപ്പിൽ നമ്മുടെ പാർട്ടിയിലെ സ്ഥാനാർത്ഥി എന്നെ തന്നെ ആക്കണം, ഉറപ്പിക്കണം.
പോരെ? തീർച്ചയായിട്ടും. നിങ്ങളല്ലാതെ വേറെ ആരാ ആക്കുക? ആ പിന്നെ നിങ്ങളിപ്പോൾ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഊറ്റെന്താ എനിക്ക് മനസ്സിലായി.
വരും.
ആ ഓല പാർട്ടി 90% ആ പൂളക്കണ്ടം ബാബുട്ടിയാണ്.
ആ സാധ്യതയുണ്ട്.
അപ്പം എന്തായാലും തോൽക്കുന്ന ഉറപ്പല്ലേ?
ഞാനതുകൊണ്ടൊന്നുമല്ല, പാർട്ടിയോടുള്ള കൂറുകൊണ്ടാണ്.
പിന്നെ എന്നേ
ആന്ന്. അല്ല സിജോ, ഓലെ സ്ഥാനാർത്ഥി പൂളക്കണ്ടം ബാവുട്ടി തന്നെ ആവൂലേ?
അത് 90% ഓൻ തന്നെയാണ്. ഓൻ തോൽക്കുന്ന ഉറപ്പല്ലേ? ഓൻ്റെ തൊടിയിലുള്ള പട്ടടക്കം കൊണ്ടുപോണേന് ഓൻ പൈസ വാങ്ങുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും മനുഷ്യന്മാർ ഓന് വോട്ട് കൊടുക്കുവോ?
ആരും എത്തിയിട്ടില്ലേ?
എല്ലാരും ഇപ്പൊ എത്തേ. നിങ്ങൾ കുറച്ച് നേരത്തെ വന്നോണ്ട് എന്താ കാട്ടണേ?
തന്നെ നമ്മുടെ പനി നമുക്കൊരു മീറ്റിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ തന്നെയല്ലേ നമ്മളെ സ്ഥാനാർത്ഥി.
അതാ മറ്റൊലാ വരുന്നു.
നോക്ക് ജി, ആ വെള്ളിയും വിളിട്ടണ കള്ളം നായരെ വന്നു നേരത്തെ തന്നെ വന്നിട്ടുണ്ടല്ലോ. ആ
പിന്നെ ആ കീടങ്ങളാ വരുന്നു, ഒക്കെ ഒരുങ്ങി കണ്ടിട്ട് വരുന്നുണ്ട്.
അപ്പൊ എന്നാ നമുക്ക് തുടങ്ങല്ലേ? അപ്പോൾ പ്രിയപ്പെട്ട നമ്മുടെ പാർട്ടി പ്രവർത്തകരെ, നമ്മളിപ്പോൾ ഇന്ന് ഈ മീറ്റിംഗ് കൂടാനുള്ള കാരണം നമുക്കറിയാം, ആസന്നമായ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇന്നത്തെ അജണ്ട, ഈ മീറ്റിങ്ങിൽ നമ്മുടെ ഇന്നത്തെ അജണ്ട നമ്മുടെ സ്ഥാനാർത്ഥിത്വമാണ്. നമ്മുടെ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി. നമുക്കറിയാം, നമ്മുടെ ചിഹ്നം എന്ന് പറയുന്നത് ഐശ്വര്യത്തിൻ്റെയും കൃഷിക്കാരൻ്റെയും സമ്പന്നതയുടെയും ഒക്കെ ചിഹ്നമായ തേങ്ങയാണ് നമ്മുടെ ചിഹ്നം. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ എതിർ പാർട്ടിയിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ജനസമ്മതനും അറിവും വിവരമൊക്കെ ഉള്ള മധുമാഷാണെന്നാണ് ഞാൻ കേട്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ശക്തമായ മത്സരം നേരിടേണ്ടത് ഉണ്ട്.
അല്ലേ ഷിജു, മധുമാസറ്റാവോ?
അയാൾ തള്ളി മറിക്കാണ്. മധുമാഷൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് മണ്ടി തട്ടിട്ടുണ്ട്.
അപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി എന്നുള്ളത് ഐക്യകണ്ഠേന എല്ലാവരും അറിയാവുന്ന തന്നെയാണ്. ഞാൻ തന്നെയാണല്ലോ ഇപ്രാവശ്യം നമ്മുടെ സ്ഥാനാർത്ഥി. അതിലാർക്കും സംശയം തർക്കമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ച് നമുക്ക് പ്രത്യേകം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അതൊരു അജണ്ട ആക്കി വെക്കേണ്ട ആവശ്യമില്ല.
പറയേ പറയേ, എന്ത് മുണ്ടാക്കണോ പറയേ.
ഒലക്കാണ്.
അതല്ല, തേങ്ങയാണ് നമ്മളെ ചിഹ്നം. സ്ഥാനാർത്ഥി ഞാൻ തന്നെയാണല്ലോ, ചിഹ്നം തേങ്ങയാണെന്നാ പറഞ്ഞത്.
തേങ്ങാന്ന് പറഞ്ഞപ്പോഴാണ് തോട്ടത്തിൽ പണിക്കാരുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാം.
ചിഹ്നം എന്ത് കുന്തായിക്കോട്ടെ, സ്ഥാനാർത്ഥിയുടെ എങ്ങനെ നിങ്ങൾ നിൽക്കണു? ഇവിടെ നമ്മളെ ബഹുമാനപ്പെട്ട ലത്തീഫ് ഉണ്ടല്ലോ.
അതെങ്ങനെ ലത്തീഫാവണോ? ഈ നാട്ടിലെ ജനസമ്മതനായ ഞാൻ ഇവിടെ ഉണ്ടാവുമ്പോ.
ആരാ പറഞ്ഞു നിങ്ങൾ ജനസമ്മതം എന്ന്? ഇവിടെ ഒറ്റ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ജനസമ്മതനാന്നുള്ളത്.
ആരാ പറഞ്ഞിരുന്നു? ഇവിടെ നൈമിനോട് ചോദിച്ചോക്ക്.
മൈമുട്ടി മൈമുട്ടി മൈമുട്ടി.
ഈ വെള്ളയും വെള്ളയും ഇട്ട് വന്നു എഴുതിയിട്ട് അതൊന്നും ഇപ്പൊ ഒരു സ്ഥാനാർത്ഥിക്ക് യോഗ്യനാന്ന് വെച്ച് തോന്നുന്നില്ല. എന്റെ കാഴ്ചയിൽ ഇവിടെ മയമുട്ടി തന്നെയാണ് സ്ഥാനാർത്ഥിക്ക് തന്നെ ഏറ്റവും നല്ലത്. ഓരോ വാർഡിന്റെ മുക്കും മൂലയും കാര്യങ്ങളൊക്കെ ഒരു പരിചയമാണ്. അങ്ങനത്തെ വല്ല പരിചയം ഇപ്പൊ ഉണ്ടോ? നാട്ടുകാർക്ക് അറിയോ? ആർക്കെങ്കിലും അറിയോ?
ആരടാ പറഞ്ഞ എനിക്ക് മുക്കും മൂലം അറിയില്ലാന്ന്? എനിക്കാരും അറിയില്ല, ഇന്നെല്ലാരും അറിയില്ലേ? എന്താ ഇജ്ജ് മനസ്സിലാക്കിയേ? ഞാൻ തന്നെ സ്ഥാനാർത്ഥി.
ഓനെ എപ്പോഴും നമുക്ക് എതിരാണ്. ഓന് വാക്കല്ല വേണ്ടേ, പ്രവൃത്തിയല്ല വേണ്ടേ.
നിർത്തിയടാ, നിർത്ത്. നിർത്താനല്ല പറഞ്ഞത്. നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? നമ്മുടെ എതിർ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആരാന്നറിയോ നിങ്ങൾക്ക്? മധുമാഷാണ്, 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 മധുമാഷാണ്.
ആ, ഞാൻ ഇപ്പഴാ ആലോചിച്ചേ, ഞമ്മളിപ്പോ എന്തിനാ അങ്ങനെ തല്ലുവിടുന്നേ? ഞാൻ സ്ഥാനാർത്ഥിക്കാരല്ലേ, ഞാൻ എന്തായാലും നിൽക്കുന്നില്ല, നിങ്ങൾ നിന്നോളി കേട്ടോ.
ഒലക്കന്റെ മൂടാ. ഞാൻ ആ തമാശ പറഞ്ഞത് ഞാൻ ആദ്യം തന്നെ വിചാരിച്ചില്ല ഞാൻ നിൽക്കാനൊന്നും. സ്ഥാനാർത്ഥിയായിട്ട് എന്നെ പറ്റിച്ചെന്ന്.
ഓലക്കന്റെ മൂടാണ്, നിങ്ങൾ നിന്നാ മതി.
എത്ര നിക്കൂലാന്ന് മര്യാദക്ക് നിക്കാൻ കല്ലേ. ഓ നിക്കൂലാന്ന് ജന എന്നാ മതി.
അത് ഇജ്ജാണ് പറഞ്ഞാൽ മതിയോ? ലത്തീഫിനെ നിർത്താൻ അവിടെ മജ്ജത്താണ് പോകും.
അല്ല, നമ്മളെ പാർട്ടിക്ക് ഇപ്പൊ സ്ഥാനാർത്ഥിക്കാൻ ആളില്ലാതായോ?
അല്ല, എന്താ നമ്മുടെ പാർട്ടിയുടെ അവസ്ഥ? മത്സരിക്കാൻ ഒരു സ്ഥാനാർത്ഥി ഇല്ലാതായ അവസാനം വെറുതെ സീറ്റ് അവർക്ക് കൊടുക്കേണ്ടി വരുമോ?
എന്റെ ഒരു ചെല നജ്ജണ നിന്നോ.
ആ അതന്നെ, ഓനൊരു ശുദ്ധ മലയാളം ഓനും.
എനിക്കതല്ല പണി സ്ഥാനാർത്ഥിക്കല്.
അപ്പൊ ചങ്ങായി നമ്മളെന്താ കാട്ടുക? നമ്മളെ പാർട്ടിനെ രക്ഷിക്കാൻ ആര് വരും?
ഞാനുണ്ടടാ ഈ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ നിന്നോളാം. ഈ പാർട്ടിക്ക് വേണ്ടി ചങ്കും മൂരും ചോരയും കൊടുത്ത് കൂടെ നിൽക്കാൻ ഈ ഭാവണ്ട്.
ഞാന് ഏതായാലും കുറെ ദിവസമായി ഇത് എനിക്കും വേണ്ടി കൊണ്ടെടുക്കണേ. ഞാൻ തോനാൻ എനിക്കണേ. ഏതായാലും ആ ബാവ അന്ന് നിന്ന് നന്നായി. നമ്മളെ പാർട്ടിയിൽ ആ സ്ഥാനാർത്ഥിക്കാൻ ആളില്ലാ നിക്കല്ലേനോ, നമ്മള് ഇടങ്ങേറായിട്ട് നിക്കല്ലേനോ. അല്ലെങ്കിൽ ഓന് വല്ല കഥയുണ്ട്? ഈ മധുമാഷ് ഒപ്പം അതിനെതിരൊക്കെ സ്ഥാനാർത്ഥിക്കാന് കഥ ഓനുണ്ടോ?
ഇത്ര ബുദ്ധിയില്ലാത്തൊരു ചങ്ങായി ഞാൻ എന്റെ ജന്മത്തിൽ കണ്ടിട്ടില്ല.
അല്ല, ഇനി നമുക്ക് ഓൻ്റെ ഒപ്പം കട്ടക്ക് നിൽക്കുക, അതാ നല്ലത്.
ആ ഇനി പത്തേ പറ്റുള്ളൂ, എല്ലാരും
അല്ല,
നല്ലവരായ വോട്ടർമാരെ, സമീപവാസികളെ, നമ്മുടെ ഈ പഞ്ചായത്തിൽ മത്സരിക്കുന്ന പൂളക്കുണ്ടൻ ബാപ്പുട്ടിക്ക് അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ പൂള അടയാളത്തിൽ വോട്ടുകൾ നൽകിക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ചയക്കണമേ എന്ന് എല്ലാ നല്ല വോട്ടർമാരോടും അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
കട്ടക്കൊക്കെ. അപ്പൊ പൂളക്കണ്ടം ബാപ്പുട്ടിയാണോ സ്ഥാനാർത്ഥി?
മധുമാഷല്ലേ?
മധുമാഷല്ലേ?
അസർപ്പേ, മറ്റന്നാളെ പാർട്ടി മീറ്റിംഗ് ആണ്. അന്ന് തന്നെ മിക്കവാറും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. ലത്തീഫും അതിന് കുപ്പായിട്ട് നിൽക്കാണ്, അതേപോലെ തന്നെ മായമുട്ടിയും കുപ്പായിട്ട് നിൽക്കാണ്.
മാമുട്ടി,
ഈ ചങ്ങ ഒരു ആഗ്രഹമുണ്ട് സ്ഥാനാർത്ഥി നിൽക്കാനൊക്കെ. പക്ഷെ ഓരോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഓൾക്കാണ് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുണ്ട്, ആൾബലമുണ്ട്, നമുക്കാണ് അതില്ലല്ലോ.
നിനക്കിവിടെ ഞാനില്ലേ? നിനക്ക് മത്സരിക്കണമെന്നുണ്ടോ? അതിലുള്ള പണി ഒപ്പിച്ച
മത്സരിക്കാൻ തന്നെ എനിക്കറിയില്ല പോയി. അത് ശരി,
സംഗതി ജയിച്ചാ പിന്നെ കണകുണ പറയാൻ പാടില്ല. കാരണം എന്താ ഞാൻ അങ്ങനെ പറയണ അറിയോ? എന്റെ സ്വഭാവമാണത്.
ഇത് ചൽക്കാതെ കാര്യം പറഞ്ഞേ.
സംഗതി എനിക്ക് മത്സരിക്കണം.
അല അല ചെക്ക് ചെക്ക് അല. ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, നല്ലവരായ വോട്ടർമാരെ, നിങ്ങൾ പൂളക്കണ്ടം വാപ്പുട്ടിയെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുകയാണെങ്കിൽ ഓരോ വീട്ടിലേക്കും അര കഷ്ണം പൂള വാഗ്ദാനം ചെയ്യുകയാണ് പൂളയായ പൂളക്കണ്ടം വാപ്പുട്ടി.